മാന്യപ്രേക്ഷകർക്ക് Elanjoor ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇപ്പോൾ കാണുന്നത് കറുവപ്പട്ട എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സുഗന്ധ വ്യഞ്ജന സസ്യത്തെ പറ്റിയാണ്. അതുപോലെ തന്നെ കറുവപ്പട്ട ഇലവർഗമെന്നും ഒക്കെ പല പേരുകളിൽ പലയിടത്തും അറിയപ്പെടുന്നുണ്ട്. ഭക്ഷണ സാധനങ്ങളിൽ രുചിക്കും അതുപോലെ തന്നെ സുഗന്ധത്തിനുമായി നമ്മൾ ഉപയോഗിക്കുന്നതാണ് കറുവപ്പട്ട. അതിനു പുറമേ നിരവധി ആരോഗ്യ ഗുണങ്ങൾ കൂടിയുള്ള ഒരു സുഗന്ധ വ്യഞ്ജനമാണ് കറുവപ്പട്ട എന്ന് പറയുന്നത്. അപ്പം ഈ നമ്മുടെ വയണയിലയുടെ കൂട്ട് തന്നെ ഇരിക്കുമെങ്കിലും വയണയിലയുടെ അത്രയും വിസ്തൃതി ഇതിൻ്റെ ഇലകൾക്ക് ഇല്ല എന്നുള്ളതാണ് സത്യം. കേരളത്തിലെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും നന്നായി വളരുന്ന ഒരു സസ്യമാണ് ഈ കറുവപ്പട്ട എന്ന് പറയുന്നത്. ഇതിൻ്റെ തൊലിയാണ് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ തൊലിയാണ്. തൊലി നമുക്ക് ഇതിന് പ്രധാനമായിട്ട് ഭക്ഷണത്തിലും ഒക്കെ ചേർക്കുന്ന കറുവപ്പട്ട പട്ട എന്നാണ് പറഞ്ഞത്, തൊലിയാണ്. അപ്പോൾ നമ്മുടെ ശ്രീലങ്കയിൽ നിന്ന് ശ്രീ ശ്രീലങ്കയിലാണ് ഏറ്റവും കൂടുതൽ കറുവപ്പട്ട ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ശ്രീലങ്കയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കറുവപ്പട്ടയ്ക്ക് നമ്മുടെ കറുവപ്പട്ടയെക്കാട്ടിലും വില കൂടുതലുമാണ്. അതിന് കാരണം നമ്മുടെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കറുവപ്പട്ടയിൽ വ്യാജ രീതിയിലുള്ള കറുവപ്പട്ടകൾ ധാരാളം ആയിട്ടുണ്ട്. കറുവപ്പട്ട എന്ന പേരിൽ ലഭിക്കുന്ന വ്യാജം ഉണ്ട്. അതുകൊണ്ടായിരിക്കാം അങ്ങനെയായത്. നാല് വർഷം നട്ട് നാല് വർഷം പ്രായമാകുമ്പോഴാണ് ഈ കറുവപ്പട്ട പൂക്കുന്നത്. അപ്പോൾ അപ്പം നാല് വർഷം ആകുമ്പോൾ പൂ പിടിക്കും. അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്കിതിൻ്റെ തൊലി എടുക്കാവുന്നതാണ്. തൊലി എന്ന് പറയുമ്പോൾ താഴെ എന്നാണ് തൊലി മുറിച്ച് മേപ്പോട്ട് ഇരിച്ച് എടുക്കേണ്ടത്. അപ്പം കറി മസാലയിലും ഒക്കെ കറുവപ്പട്ട ധാരാളമായി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കറുവപ്പട്ടയുടെ എണ്ണയും തൈലവും നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. തൊലിയിൽ നിന്നാണ് തൈലം എടുക്കുന്നത്. അതുപോലെ തന്നെ തൈലം ഭക്ഷണത്തിൽ ചേർക്കുന്നുണ്ട്. കാരണം നല്ല സുഗന്ധം കിട്ടാനും അതുപോലെ തന്നെ രുചി കിട്ടാനും ഒക്കെയാണ് ഭക്ഷണം ചേർക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈലം എന്ന് തൈലം ഒരു വേദന സംഹാരി കൂടിയാണ്. അപ്പോൾ ഈ തൈലം നമ്മളൊരു പക്ഷേ വാങ്ങിക്കുകയാണെങ്കിൽ ചില്ലുകുപ്പിയിൽ മാത്രമേ ഈ തൈലം ചേർ സൂക്ഷിക്കാവൂ. കാരണം മറ്റുള്ളവരെ ലയിപ്പിക്കാനുള്ള ഒരു കഴിവ് ഈ ഇതിൻ്റെ തൈലത്തിനുണ്ട്. അതുപോലെ തന്നെ ചില സോപ്പുകളിൽ അതുപോലെ തന്നെ മൗത്ത് വാഷിൽ ഒക്കെ ഈ കറുവപ്പട്ട ഉപയോഗിക്കുന്നുണ്ട്. കറുവപ്പട്ടയുടെ തൊലി നല്ല ഒരു ആ ഉറുമ്പിനെ കളയുന്ന, ഉറുമ്പിനെ നശിപ്പിക്കുന്ന നല്ലൊരു ഉറുമ്പ് നശീകരണി കൂടിയാണ് എന്ന കാര്യം നാം മറക്കരുത്. അതുപോലെ തന്നെ കൊതുകിനെ ഇല്ലാതെ തുരത്താനും ഒക്കെ നമ്മൾ ഈ കറുവപ്പട്ട ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേക്ക്, നമ്മളുണ്ടാക്കുന്ന കേക്കിന് സുഗന്ധവും രുചിയും കൂട്ടാൻ ഈ കറുവപ്പട്ട ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചായയിൽ, നമ്മൾ കുടിക്കുന്ന ചായയിൽ കറുവപ്പട്ട ഇടുകയാണെങ്കിൽ ചായക്ക് രുചിയും അതുപോലെ തന്നെ സുഗന്ധവും കൂടും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പം പരിസ്ഥിതി സംരക്ഷണത്തിന് വളരെയധികം ആവശ്യമായ ഒന്നാണ് ഈ കറുകപ്പട്ട. കാരണം കറുകപ്പട്ടയുടെ സുഗന്ധവും അതുപോലെ തന്നെ കറുവപ്പട്ടയിൽ നിന്നും പുറത്തേക്ക് വരുന്ന വാതകവും ഒക്കെ ചുറ്റുമുള്ള അന്തരീക്ഷ വായുവിനെ ശുദ്ധീകരിക്കുന്നതിനും ഒപ്പം തൽഫലമായി നമുക്ക് ഒരു പ്രത്യേകമായ ഉന്മേഷം നൽകുന്ന ഒരു അന്തരീക്ഷം ഇതിന് ചുറ്റുപാടും സംജാതമാകുന്നതിനും കറുവപ്പട്ടയ്ക്ക് സാധിക്കുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പം മൂന്ന് വർഷം നട്ട് മൂന്നാമത്തെ വർഷം മുതൽ നമുക്കിതിൻ്റെ തൊലി ഇരിച്ചെടുക്കാവുന്നതാണ്. അപ്പം തൈലമുണ്ട്. അത് തൈലം ഉണ്ടാക്കുന്നത് ഇതിൻ്റെ ഇലയിൽ നിന്നും ഇല ഇല വാറ്റിയെടുത്ത് തൈലം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേര് വാറ്റിയെടുത്തും തൈലം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കായ, ഇതിൻ്റെ കായ ആട്ടിയെടുത്ത് പിന്നെ ആ എണ്ണ മെഴുകുതിരിക്ക്, മെഴുകുതിരി നിർമ്മാണത്തിനൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് പറയുന്നു. പിന്നെ അഷ്ടാംഗ ഹൃദയത്തിൽ, അഷ്ടാംഗ ഹൃദയം എന്ന് പറഞ്ഞാൽ ആയുർവേദത്തിൻ്റെ ആധികാരികമായ ഗ്രന്ഥമാണ് അഷ്ടാംഗഹൃദയം. അഷ്ടാംഗഹൃദയത്തിൽ നമ്മുടെ കറുവപ്പട്ടയെപ്പറ്റി പ്രതിപാദ്യമുണ്ട്. ദഹനശക്തി വർദ്ധിപ്പിക്കാൻ കറുവപ്പട്ട വളരെയധികം പ്രയോജനപ്പെടുന്നുണ്ട്. അതുപോലെ രുചിയെ ഒക്കെ വർദ്ധിപ്പിക്കാൻ കറുവപ്പട്ട ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ സന്ധിവേദന, സന്ധിവേദന മാറാൻ കറുവപ്പട്ട വളരെയധികം പ്രയോജനപ്പെടുന്നുണ്ട്. അമിതവണ്ണം, അമിതവണ്ണം, പൊണ്ണത്തടി, കുടവയറ്, അപ്പോൾ ഇതൊക്കെ ഒരേ അവസ്ഥയാണ്. ഇത് മാറ്റിയെടുക്കാനും ഈ കറുവപ്പട്ടയ്ക്ക് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ മാനസിക സംഘർഷം ഉണ്ടാകുന്ന ഘട്ടങ്ങളിൽ ഈ കറുവപ്പട്ട ഇട്ട ചായയോ കറുവപ്പട്ട വെള്ളമോ കുടിച്ചാൽ മാനസിക സംഘർഷത്തിന് അയവ് വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ നമുക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ഈ ഇതിൻ്റെ ഇല, ഇതിൻ്റെ ഈ ചെറിയ ഇല ഇട്ട വെന്തം വെള്ളം വെന്ത് കുടിക്കുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ ഇലയിട്ട് വെന്ത വെള്ളത്തിൽ കുളിക്കുന്നതുമൊക്കെ ശരീരത്തിന് ഉത്തേജനം കിട്ടുന്നതിന് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയിട്ട് വെന്ത വെള്ളത്തിൽ നമ്മൾ കുളിക്കുകയാണെങ്കിൽ കൊതുകോ അതുപോലെ തന്നെ ചെറു പ്രാണികളോ ഒന്നും നമ്മുടെ ശരീരത്ത് കയറി ആക്രമിക്കത്തില്ല. കാരണം അതിനെ ചെറുക്കാനുള്ള ഒരു പ്രത്യേകമായ കഴിവ് ആ വെന്ത വെള്ളത്തിന് ഉണ്ട്. അത് നമുക്ക് ശീലമാക്കുന്നത് നല്ലതാണ്. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ ഇതിൻ്റെ തൊലി, ഇതിൻ്റെ തൊലി എടുത്ത് നമ്മളൊരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് ആ ഇളം ചൂടോടെ കുടിക്കുവാണെങ്കിൽ പൊണ്ണത്തടി മാറിക്കിട്ടും. പിന്നെ കറുവപ്പട്ടയുടെ പൊടിയും അതുപോലെ തന്നെ ഒരു ഗ്ലാസ് ഒരു സ്പൂൺ പൊടി എടുത്ത് തിളപ്പിച്ച വെള്ളത്തിനകത്ത് ഒരു നാരങ്ങയുടെ നീരൂടെ പിഴിഞ്ഞൊഴിച്ച് തേനോ പനങ്കൽക്കണ്ടമോ അതുപോലെ തന്നെ കരിപ്പട്ടിയോ ശർക്കരയോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കഴിക്കുന്നതും ആരോഗ്യദായകമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ പല്ലിന് തിളക്കം കിട്ടാൻ കറുകപ്പട്ട ഇട്ട പല്ല് തേക്കുവാണെങ്കിൽ കല്ല് പല്ലിന് നല്ല തിളക്കം തിളക്കം കിട്ടും. അതുപോലെ ജലദോഷം മാറുന്നതിനും അല്പം കറുവപ്പട്ട ആ തേനിൽ ചാലിച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ജലദോഷം മാറിക്കിട്ടും. അതുപോലെ പലവേദന പലവേദന മാറുന്നതിനൊക്കെ ഇത് ഉപകരിക്കുന്നുണ്ട്. അതുപോലെ വായ്നാറ്റം, നമ്മുടെ വായ്നാറ്റമാണെങ്കിൽ ഈ കറുവപ്പട്ട ഇട്ട് തിളപ്പിച്ച വെള്ളം വായിൽ കൊണ്ടു കഴിഞ്ഞാൽ ആ വായ്നാറ്റം മാറും. കറുവപ്പട്ട ഇല്ലെങ്കിൽ കറുവപ്പട്ടയുടെ ഇലയായാലും മതി. അതുപോലെ ചെറിയ കമ്പുകൾ കൊച്ചായിട്ട് അരിഞ്ഞിട്ട് തിളപ്പിച്ച വെള്ളമായാലും മതി. അങ്ങനെ ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് ഈ കറുവപ്പട്ട എന്ന് പറഞ്ഞാൽ. അപ്പം കറുവപ്പട്ട നമുക്ക് ഇത് നേഴ്സറികളിൽ വാങ്ങിക്കാൻ കിട്ടും. നമ്മുടെ വീടുകളിലൊരു കറുവപ്പട്ട വെച്ച് പിടിപ്പിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അതുപോലെ തന്നെ ഇത് വലിയ വൃക്ഷമാവുമെങ്കിലും നമുക്ക് അത്യാവശ്യം ഇലകളും ഒക്കെ പറിച്ചെടുക്കാനും അല്പം മാത്രം പട്ട എടുക്കാനും വേണ്ടിയാണെങ്കിൽ ഡ്രമ്മിലോ അതുപോലെ തന്നെ വലിയ ചെടിച്ചട്ടിയിലോ ഒക്കെ നമുക്ക് ഒരെണ്ണം വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ വീടിൻ്റെ പരിസരം ശുദ്ധീകരിക്കാൻ കറുവപ്പട്ടയും അതുപോലെയുള്ള ഏതാനും വൃക്ഷങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യവും ഒപ്പം ആയുസ്സും വർദ്ധിപ്പിക്കുവാനും ശാന്തവും സുന്ദരമായ ഒരു അന്തരീക്ഷ സ്ഥിതി ഉണ്ടാക്കിയെടുക്കുവാനും നമുക്ക് സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോഴേ Elanjoor വ്ലോഗിൻ്റെ പ്രേക്ഷകർ ഇത്തരമൊന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതാണ്. ചെറിയ വൃക്ഷമായിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാം. വയണയില പോലെ ഇരിക്കുമെങ്കിലും വയണയിലല്ല, വയനാട് വർഗത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ ഇഷ്ടമുണ്ടെങ്കിലും ഈ അറിവുകൾ ശേഖരിക്കാൻ ഇഷ്ടമുണ്ടെങ്കിലും ദയവായി ഈ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും സാദരം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.